നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സമയം നമ്മൾ എന്തിനൊക്കെയോ വേണ്ടി ചെലവഴിക്കുന്നുണ്ട്. നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന്? ഈ ലോകം എന്നുള്ള പറ ഈ ലോകം എന്ന് പറയുന്നത് തന്നെ വലിയൊരു ചിന്തയിൽ ഒതുങ്ങിയിട്ടുള്ള ഒരു ഗോളമാണ്. അത് ലോകത്തുള്ള മുഴുവൻ ജനങ്ങളുടെ ചിന്തകളായിരിക്കില്ല ഈ ലോകത്തിന് വന്നിട്ടുള്ള മാറ്റങ്ങൾ. നമ്മളൊന്ന് ആലോചിക്കുക, ഈ ലോകത്ത്, ഈ ഭൂമിയിൽ വ്യത്യസ്ത ഭാഷയിലും വ്യത്യസ്ത സംസ്കാരത്തിലും വ്യത്യസ്ത കളറിലും ഒക്കെ ജീവിക്കുന്ന മനുഷ്യരുണ്ട്. ഈ മനുഷ്യരിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു കൂട്ടം വ്യക്തികൾ ലോകത്ത് പ്രമുഖരായിട്ടും അതേപോലെ തന്നെ ഉന്നതയിലും ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അവർ ലോകത്തിന് വേണ്ടിയിട്ട് പലതും പല നേട്ടങ്ങളും കൊണ്ടുവരുന്നുണ്ട്, പല മാറ്റങ്ങളും കൊണ്ടുവരുന്നുണ്ട്. ആ മാറ്റങ്ങൾക്കപ്പുറം അവർ ഈ ലോകത്തുനിന്ന് വിട പറയുകയും ചെയ്യുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിക്കുക, ഈ ലോകം ആദ്യകാലം ഒരു പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഈ ലോകത്ത് ആദ്യത്തെ ഒരു കണ്ടുപിടുത്തം എന്ന് പറയുന്നത് ചിലപ്പോൾ പക്ഷേ അക്കങ്ങളായിരിക്കും, നമ്പറുകളായിരിക്കും. ആ അക്കങ്ങളിലൂടെ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, അതുപോലെ തന്നെ അതേ സമയത്ത് അതിൻ്റെ മറ്റൊരു വേർഷനായിട്ട് ലോകത്ത് വന്നിട്ടുള്ള വലിയൊരു മാറ്റമാണ് ലിപികൾ, ഭാഷകൾ, ലിപികൾ. ഇതൊക്കെ ഇതിലൂടെ കുറേ കാലം, അതായത് പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന നമ്മുടെ ഒരു വസ്തുവിനെ കൊടുത്ത് മറ്റൊരു വസ്തു വാങ്ങുക, അതേപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾക്ക് എന്താണോ അതിന് പകരം മറ്റൊരു സാധനം നമ്മൾ തിരിച്ചു കൊടുത്തിട്ട് ആ ഒരു സാധനം നമ്മൾ വാങ്ങുക, ഇങ്ങനെയൊക്കെയുള്ളൊരു കാലം ഉണ്ടായിരുന്നു. ഈ ഒരു കാലഘട്ടത്തിൽ അവർക്ക് നമ്പറുകളെ കുറിച്ച് അറിയില്ല, സംഖ്യകളെ കുറിച്ച് അറിയില്ല, അങ്ങനെയുള്ളൊരു കാലം. ആ ഒരു സമയത്ത് ഒരു വ്യക്തിയിൽ നിന്നുണ്ടായിട്ടുള്ള ചിന്തയായിരിക്കാം നമ്പറുകൾ, വൺ ടു ത്രീ ഫോർ ഉള്ള നമ്പറുകൾ. അത് അതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് ഒന്ന് രണ്ട് എങ്ങനെ പറയുന്ന ഒരു നമ്മൾ പറയുന്ന സംഖ്യകൾക്ക് പകരം ഒരു വസ്തുവിന് ഒരു വസ്തുവിന് മറ്റൊരു വസ്തു എന്ന് പറയുന്നതിന് പകരം, അതായത് ഒരു ഉപകാരത്തിന് മറ്റൊരു ഉപകാരം എന്ന് പറയുന്നതിന് പകരം നമുക്കതിന് പ്രതിവിധിയായിട്ട് നമ്പറുകളും അത്ര ചെയ്തു, ഒരെണ്ണം ചെയ്തു, രണ്ടെണ്ണം ചെയ്തു, അല്ലെങ്കിൽ ഒരെണ്ണം കൊടുത്ത് രണ്ടെണ്ണം വാങ്ങിച്ചു, അങ്ങനെയുള്ളൊരു ചിന്തയിലേക്ക് മനുഷ്യന് ചിന്ത പോവുകയും അതിൽ നിന്നും അതിന് ഈ നമ്പറുകൾക്ക് അതീതമായിട്ടുള്ള നാണയങ്ങളെ സൃഷ്ടിക്കുകയും ഈ നാണയങ്ങൾ ഒരു വസ്തുവിൽ നിന്നും മറ്റൊരു വസ്തുവിനെ നമ്മൾ ബൈ ചെയ്യണം അല്ലെങ്കിൽ വാങ്ങിക്കണം എന്ന് തോന്നുന്ന സമയത്ത് അതിന് പകരക്കാരനായിട്ട് നാണയങ്ങൾ കൊടുത്ത് വാങ്ങുകയും ചെയ്യുന്ന ഒരു കാലത്തേക്ക് നമ്മൾ മാറി.
അപ്പൊ നോക്കുക, ഇവിടെ ചിന്തകൾ, ആ ഒരു വ്യക്തി ആ ഒരു ചിന്ത ചിന്തിച്ച് അതിനെ കണ്ടെത്തി ലോകത്തിന് വേണ്ടി അവതരിപ്പിക്കുകയും ചെയ്തതിനു ശേഷം അദ്ദേഹത്തിന്റെ കാലം തീർന്നു. അദ്ദേഹം അദ്ദേഹം ഈ ലോകത്തോട് ഇവിടെ പറഞ്ഞു. പിന്നീട് അതിനെ ബാക്കി പത്രമായിട്ട് കൊണ്ടുവരുന്നത് മറ്റൊരു തലമുറയാണ്. അതേ ചിന്തയെ തന്നെ മറ്റൊരുത്തൻ ചിന്തിക്കുകയാണ്, അതിന് വ്യത്യസ്തമായിട്ട് കണ്ടെത്തേണ്ട രീതികൾ. അങ്ങനെ അങ്ങനെ ഉണ്ടാകുന്ന ലോകത്ത് ഉണ്ടാകുന്ന ചി ഞാൻ പറയുന്ന ചിന്ത എന്ന് പറയുന്ന കാര്യം ഈ ലോകത്ത് ഒരു ഈ ലോകത്തിന്റെ വികസനം എന്ന് പറയുന്നത് തന്നെ ചിന്തയാണ്. അതൊരു വ്യക്തി മാത്രം ചിന്തിച്ച കാര്യമല്ല, ഒരു കൂട്ടം വ്യക്തികൾ തലമുറകളായിട്ട് ചിന്തിച്ചു പോന്നിട്ടുള്ള കാര്യങ്ങളിലൂടെയാണ് ഇന്ന് ലോകത്തുണ്ടായിട്ടുള്ള വലിയ മാറ്റങ്ങൾ. നമ്മൾ ലിപികളെ കണ്ടെത്തിയപ്പോൾ, ഭാഷകളെ കണ്ടെത്തിയപ്പോൾ അവിടെ എഴുതുവാനും വായിക്കുവാനും തുടങ്ങുന്നു. അങ്ങനെ അതിനെ മാർക്കറ്റിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് മറ്റു രാജ്യത്തുള്ള കാര്യങ്ങൾ മറ്റൊരു ഭാഗത്തേക്ക്, ഒരു ഏരിയയിൽ നടക്കുന്ന സംഭവങ്ങൾ മറ്റൊരു ഭാഗത്തേക്ക് എത്താന്നുണ്ടെങ്കിൽ അതിനെ ഇന്നത്തെ പോലെ വീഡിയോ ക്യാമറകളോ സൗണ്ട് റെക്കോർഡിംഗ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് അന്ന് എഴുതി വെച്ചിട്ട് അത് മറ്റൊരു ഭാഗത്തേക്ക് എത്തിക്കുന്ന രീതി, അതൊരു പത്രരൂപത്തിലായിട്ട് പിന്നീട് പിന്നീട് മറ്റൊരു ചിന്തയിലൂടെ അത് പുറത്തേക്ക് ഇറക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ആ സമയത്തുണ്ടായിരുന്ന അനുഭവങ്ങൾ എഴുതിയിട്ട് അതൊരു കഥയായിട്ട് പുസ്തക രൂപത്തിലായിട്ട് ലോകത്തേക്ക് മാർക്കറ്റിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ചിന്തിക്കുക, നമ്മൾ ചിന്തിക്കുന്നത് പോലെ ഓരോ ഒരു ചിന്ത എന്ന് പറയുന്നത് അതൊരു വ്യക്തി, ഒരു ഈ ലോകത്ത് നടക്കുന്ന മാറ്റങ്ങൾ അത് ഒരു വ്യക്തിയിൽ നിന്നും മാത്രം ഉണ്ടായിട്ടുള്ള മാറ്റങ്ങളല്ല. ഈ ലോകം ഇനിയും നമ്മൾ ഇപ്പൊ നമ്മൾ നിൽക്കുന്ന കാലകാലങ്ങളായിട്ട് മാറി വന്ന് ഇവിടെ എത്തി. നമ്മൾ ഇപ്പൊ നമ്മൾ ഇന്റർനെറ്റിന്റെയും അതേപോലെ തന്നെ ഐ ടിയുടെയും എ ഐയുടെയും ലോകത്തേക്ക്, ബ്ലോക്ക് ചെയിൻ ടെക്നോളജി കാലത്തേക്ക് കാലെടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്ന കാലം. ഇവിടെ ഇനിയും നമ്മൾ നമ്മൾക്ക് ഇപ്പോൾ ഇന്ന് നില നിലനിൽക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ കോടീശ്വരനായിട്ടുള്ള Elon Musk Mark Elon Musk അതേപോലെ തന്നെ സക്കർബർഗ്, ഇവരെ ഗൂഗിളിന്റെ സിഇഒ ആയിട്ടുള്ള സുന്ദർ പിച്ചൈ, ഇങ്ങനെയുള്ള ഈ ഒരു കാലം ഇപ്പൊ നമുക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇനി വരാനിരിക്കുന്ന ഒരു പത്തോ പതിനഞ്ചോ വർഷങ്ങൾ കഴിഞ്ഞാൽ ഇതിനപ്പുറത്തേക്ക് വേറൊരു ലോകത്തേക്ക് നമ്മളെത്തും. ആ സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഇന്റർനെറ്റ് ആയിരിക്കില്ല, വേറൊരു ലോകമായിരിക്കും, വേറൊരു രീതിയിലായിരിക്കും ലോകം മാറുന്നത്. നമ്മൾ ചിന്തിക്കുക, നമുക്ക് മാത്രം ഈ ഒരു ഇത് നമ്മൾ ഇന്ന് ഇന്നത്തെ ഈ നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിനനുസരിച്ചുള്ള ചിന്തകൾക്ക് പിന്നാലെ നമ്മൾ ഓടുകയാണെങ്കിൽ നമുക്ക് വിജയിക്കാൻ കഴിയും. അല്ലാണ്ട് നമ്മൾ കഴിഞ്ഞു പോയ കാലങ്ങളിൽ മുന്നേ നടന്നിട്ടുള്ള സംഭവങ്ങൾ ഇതിനെക്കുറിച്ച് ചിന്തിച്ച് നമ്മൾ സമയം ചെലവഴിക്കുമ്പോൾ, ഇപ്പൊ നമ്മൾ ഇന്ന് ഞാൻ പറയുന്ന കാര്യം, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സ്കൂൾ പഠന കാലത്ത് നമ്മൾ പല ചരിത്രങ്ങളും പഠിച്ചു. ഈ ചരിത്രങ്ങളിലൂടെ നമുക്ക് എന്ത് നേട്ടങ്ങളുണ്ടായി? പക്ഷെ നമ്മൾ കഴിഞ്ഞു പോയ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിലും ഇനിയുള്ള തലമുറകളിൽ ഇപ്പോഴുള്ള വിദ്യാഭ്യാസ മേഖലകളിലൊക്കെ മാറ്റം വരുത്തേണ്ട ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് ഇന്ന് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചല്ല, നാളെ നടക്കാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മുടെ തലമുറകളിലേക്ക് ആ വിവരങ്ങൾ എത്തിച്ചു കൊടുക്കേണ്ടത്. അതിനെക്കുറിച്ച് ചിന്തിക്കുവാനുള്ള കാരണം മറ്റൊരുത്തൻ ചിന്തിച്ചതിന്റെ അതിന്റെ ബാക്കിയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അവൻ ചിന്തിച്ച കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും ചിന്തിച്ചുകൊണ്ടിരിക്കുകയല്ല ചെയ്യേണ്ടത്. ഇപ്പൊ ഇന്ന് പ്ലസ് ടു മേഖലയിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് കമ്പ്യൂട്ടറിനെ കുറിച്ച് ക്ലാസ് എടുത്തു. ഇവിടെ കമ്പ്യൂട്ടറിന്റെ മേഖലയിൽ നിന്ന് കഴിഞ്ഞു. നമ്മൾ ലോകം ആ ഒരു ലോകത്തുനിന്ന് ഇവിടെ പറയാണ്, നമ്മൾ വേറെ ലോകത്തേക്ക് കയറുകയാണ്. എ ഐയുടെയും അതേപോലെ തന്നെ ബ്ലോക്ക് ചെയിൻ്റെയും, അതായത് ടെക്നോളജി നമ്മൾ വിചാരിക്കുന്നത് അപ്പുറത്തേക്കും ഫാസ്റ്റായി മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ നാല് വർഷം മുന്നേ, ഒരു അഞ്ച് വർഷം മുന്നേ ഒക്കെ നമ്മൾ ഉപയോഗിച്ച മൊബൈൽ ഫോണുകൾ നമുക്കൊന്നും വേണ്ട. കാരണം അന്ന് ആ ഒരു നാല് വർഷം മുന്നേ നമ്മൾ ഉപയോഗിച്ചിരുന്ന സമയത്ത് ആ മൊബൈൽ ഫോൺ, അല്ലെങ്കിൽ പത്ത് വർഷം മുന്നേ നമ്മൾ ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോൺ അന്നത്തെ കാലഘട്ടത്തിന് അനുയോജ്യമായിട്ടുള്ള സാധനങ്ങളാണ് നമ്മൾ ഉപയോഗിച്ചത്. ആ സാധനം പിന്നീട് നമുക്ക് വർഷങ്ങൾ കഴിയുമ്പം അതിന് അതിന്റെ ആവശ്യം കുറയാണ്. കാരണം അതിൽ കിട്ടുന്നതിനപ്പുറം മറ്റൊരു ടെക്നോളജിയിലേക്ക് ഇന്ന് പടർന്നു വന്നിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കിന്ന് വേണ്ടത് ആൻഡ്രോയിഡ് വേർഷൻ, അതിനകത്ത് നമുക്ക് കിട്ടുന്ന ഇന്റർനെറ്റ്, അതായത് ഒരു ലാപ്ടോപ്പിൽ നമ്മൾ യൂസ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ മൊബൈലിനകത്തേക്ക് കിട്ടാൻ തുടങ്ങി. അപ്പൊ ഇങ്ങനെയുള്ള ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ കൂടുതൽ സമയം ചെലവഴിക്കുക. ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ ഇന്ന് നമുക്ക് ഒരു കാര്യം നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ആ ചിന്തിക്കുന്ന കാര്യം നമുക്കതിന്റെ എങ്ങനെയാണ് അത് മുന്നോട്ട് സഞ്ചരിക്കേണ്ടത്, എങ്ങനെ ഏത് രീതിയിലാണ് മുന്നോട്ട് നീങ്ങേണ്ടത് എന്ന് അറിയാൻ നമുക്ക് ഇന്ന് ഇന്റർനെറ്റിലൂടെ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. നമുക്ക് പുതിയ ഭാഗങ്ങൾ, പുതിയ കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യാനും നമുക്ക് ഇന്റർനെറ്റിലൂടെ കഴിയും. അപ്പൊ അതിനൊക്കെയുള്ള അവസരങ്ങൾ ഇന്ന് ഇന്റർനെറ്റിനകത്താണുള്ളത്. അപ്പൊ നമ്മൾ സഞ്ചരിക്കേണ്ട റൂട്ട്, ഇനി നമ്മൾ സഞ്ചരിക്കേണ്ട റൂട്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടെക്നോളജിയും അതേപോലെ തന്നെ ഇന്റർനെറ്റിന്റെ ടെക്നോളജിയിൽ നമുക്ക് ഡിജിറ്റലൈസേഷൻ ആയിട്ടുള്ള ഡിജിറ്റൽ കറൻസി കൈമാറ്റം ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചുമൊക്കെയാണ് നമ്മളിന്ന് കൂടുതൽ സമയം ചെലവഴിക്കേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മാറാൻ കഴിയും, മാറ്റം വരുത്തി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഞാനൊരു സാധാരണക്കാരനായിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ എടുത്തിരുന്ന മേഖല എന്ന് പറഞ്ഞത് ഒരു ഡ്രൈവർ പണി ഡ്രൈവർ പണിയായിരുന്നു. പക്ഷെ ആ ഒരു പണിയിൽ നിന്നുകൊണ്ട് എനിക്ക് ഇത്രയും വലിയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കണം എന്നുള്ള തോന്നൽ എനിക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ സഞ്ചരിച്ച റൂട്ടുകളിൽ കണ്ടിട്ടുള്ള മാറ്റങ്ങളാണ്. കാരണം നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല, ലോകം വളരെ ഫാസ്റ്റായിട്ട് മാറുന്നുണ്ട്. ആ മാറുന്നതിന്റെ കൂടെ നമ്മൾ മാറിയിട്ടുണ്ടെങ്കിൽ digital India എന്ന് നമ്മുടെ പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുന്ന സമയത്ത് ആ ഡിജിറ്റലിന്റെ ഡിജിറ്റലിനെ കുറിച്ച് ചിന്തിക്കുക, ആ digital ലോകത്തേക്ക് നമ്മൾ സഞ്ചരിക്കുക.
I can afford India notice and I see across the the potential opportunity
അല്ലാണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണോ ചെയ്യുന്നത് അതിനെ നെഗറ്റീവ്, നമ്മുടെ രാജഭരണം ചെയ്യുന്ന നമ്മുടെ നാട് മാറ്റങ്ങൾ കൊണ്ടുവരുമ്പം ആ മാറ്റങ്ങളുടെ നെഗറ്റീവിനെ കണ്ടെത്തി ആ നെഗറ്റീവിന്റെ ജനങ്ങൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട്, തൊഴിൽ നഷ്ടപ്പെടുന്ന സാധ്യതകൾ, ഇതൊക്കെ പറഞ്ഞ് നമ്മൾ ആ ഒരു വികസനത്തെ നമ്മൾ ഇല്ലാണ്ടാക്കുമ്പോൾ നമ്മൾ ആലോചിക്കുക, അത് എല്ലാം ഈ ലോകത്ത് നടക്കും, അത് എല്ലാം നടക്കും.
society industry. India, as you know, is also home of some of the world's greatest technologies. This is a great opportunity and many partnerships with India. Uh, for one, we're helping India gain To our most advanced technologies to create the latest generation of A I supercomputers. India is only a startup. India is one one And so this new generation of startups
കാരണം നമുക്ക് ചെയ്യാൻ പറ്റുന്ന അവസരം എന്ന് പറയുന്നത് ആയിരം പേരുടെ തൊഴിൽ നഷ്ടപ്പെടുന്ന മേഖല വരുമ്പോൾ ഈ ആയിരം പേരിലേക്ക് ഒരു തൊഴിലും ചെയ്യാതെ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന മേഖലയും ഇന്ന് ലോകത്തുണ്ട്.
more than to talk about A I infrastructure. The number of partnerships we have all over India. Every, every I I T has an NVIDIA A I Center of Excellence for teaching professionals, for teaching students how to upskill into all of
നമ്മൾ ചിന്തിക്കേണ്ടത് ആയിരം പേർക്ക് തൊഴിൽ നഷ്ടം, തൊഴിൽ എന്നുള്ളത് എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? നമുക്ക് ജീവിതത്തിൽ ഒരു ഒരു സാലറി വേണം, ഒരു ശമ്പളം വേണമെന്ന്. പക്ഷെ ഇതൊന്നും ചെയ്യാണ്ട് നമുക്ക് പക്ഷികളെ പോലെ പാറി നടക്കാനും പക്ഷികളെ പോലെ നമുക്ക് ഇഷ്ടം പോലെ ഭക്ഷണം കഴിച്ച് നമുക്ക് കൂട്ടിൽ കൂടിയിട്ട് നമുക്ക് യാത്രകൾ സഞ്ചരിച്ച് ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തണം. മണി ഫ്രീഡത്തിലേക്ക് നമ്മൾ എത്തണം. അത് എത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റ് നടത്തുക. അതായത് ഇന്ന് ലോകം മാറിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പുതിയ മാറ്റങ്ങളിലേക്ക് വരുമ്പോൾ, ഡിജിറ്റലൈസേഷന്റെ ലോകത്തേക്ക് വരുന്ന ഈ സമയത്ത് നമ്മൾ ഇവിടെ ചെയ്യേണ്ടത് ആ ഒരു മേഖലകളിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് നടത്തുമ്പോൾ ആ ഒരു മേഖലയിൽ ഒരുപാട് പേരുടെ തൊഴിൽ നഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയമില്ല. പക്ഷേ തൊഴിൽ നഷ്ടപ്പെടുമ്പോഴും നമുക്ക് കിട്ടുന്നത് നമുക്ക് ജീവിതകാലവും നമുക്ക് ജീവിക്കാൻ പറ്റുന്ന ഇൻകം കിട്ടുന്ന രീതിയിലേക്ക് നമ്മുടെ അസറ്റിനെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തൊഴിൽ എന്നുള്ള കാര്യം ഇന്ന് ലോകത്ത് നമുക്ക് ആവശ്യമില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇന്ന് നമ്മൾ ചിന്തിക്കുക, നമ്മുടെ ചുറ്റുപാടുമുള്ള ഒരുപാട് ആൾക്കാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു നൂറ് പേരിൽ രണ്ട് പേര് മാത്രമേ മണി ഫ്രീഡത്തിൽ ഉണ്ടാവുള്ളൂ. അവർക്ക് മണി ഫ്രീഡം എന്ന് പറയുന്നത് അവർക്ക് ജീവിക്കുന്ന സമയത്ത് അവരെ പാരമ്പര്യമായിട്ട് സൃഷ്ടിച്ചിട്ടുള്ള അവരെ അപ്പനപ്പൂപ്പന്മാർ ഉണ്ടാക്കിയിട്ടുള്ള ഭൂമികളും അല്ലെങ്കിൽ അവർ തുടങ്ങി വെച്ചിട്ടുള്ള ബിസിനസ്സുകളും അവരില്ലാത്ത കാലത്ത് ഇന്ന് പേരമക്കളും മക്കളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ഇന്ന് ലോകത്തുണ്ട്. അവരാണ് ഈ മണി ഫ്രീഡത്തിലുള്ളത്. പിന്നെ അതേപോലെ തന്നെ സ്വന്തമായിട്ട് റിസ്ക് എടുക്കുക. അതായത് ജീവിതത്തിൽ ഒരാളും ചെയ്യാത്ത റിസ്കുകൾ ജീവിതത്തിൽ എടുത്തിട്ട് വലിയ ഫണ്ടുകൾ ഇൻവെസ്റ്റ്മെന്റ് ചെയ്തിട്ട് അതിലൂടെ ഒരുപാട് ആൾക്കാർക്ക് തൊഴിൽ കൊടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കുന്ന ഒരുപാട് സാധ്യതകളും ഇന്ന് ലോകത്തുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്ത് അവരും മണി ഫ്രീഡത്തിലെത്തും. അവര് ചിലപ്പോൾ സീറോയിലായിരിക്കാം. ആ സീറോയിൽ നിന്നും അവരെടുക്കുന്ന എന്താണ്? റിസ്ക് ആണ്. ജീവിതത്തിൽ ചിലപ്പോൾ അത് വിജയിക്കാം, ചിലപ്പം പരാജയപ്പെടാം, ചിലപ്പം ഒന്നും അല്ലാണ്ട് അവര് വലിയ നഷ്ടത്തിലേക്ക് പോയേക്കാം. പക്ഷെ അതൊക്കെ തരണം ചെയ്യാനുള്ള മനക്കരുത്തുള്ളതുകൊണ്ട് അവരെന്ത് ചെയ്യും? അവർ റിസ്ക് എടുക്കും, അവർ രക്ഷപ്പെടും. പിന്നെ ഒരു വിഭാഗം നമ്മൾ ഇന്ന് ഒരു തൊഴിൽ ചെയ്തിട്ട് ആ ശമ്പളത്തിനെ ഡിപ്പെൻഡ് ചെയ്ത് മാത്രം, അതായത് ഓരോ മാസം കിട്ടുന്ന വരുമാനം, ആ വരുമാനത്തിന്റെ കണക്കുകൾ എഴുതി വെച്ച് ഓരോ മാസം ഇത്ര ചെലവ് വന്നു, അതേപോലെ തന്നെ അത് എന്തൊക്കെയാണോ ലോൺ ഇ എം I എല്ലാ കാര്യങ്ങളിലേക്കും കറക്റ്റ് ആയിട്ടുള്ള ഒരു എമൗണ്ടിനെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്ന ഒരു വിഭാഗം. അതാണ് ഗവൺമെന്റ് ജോലി, അതേപോലെ തന്നെ പ്രൈവറ്റ് ജോബുകളൊക്കെ ചെയ്ത് ജീവിക്കുന്നവർ. ഇവരൊക്കെ ചെയ്യുന്ന കാര്യങ്ങളിൽ നോക്കുമ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മുടെ നാട്ടിൻ പുറത്ത് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. പണി ഉണ്ടെങ്കിൽ ഉണ്ട്, പോയാ പോയി, കിട്ടിയാ കിട്ടി, അത്രേ ഉള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങൾ അവരുടെ കാര്യങ്ങൾ നടത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റൊരാളെ ആശ്രയിക്കേണ്ട രീതി രീതിയിലേക്ക് മാറുന്ന സാഹചര്യം, അതായത് പെട്ടെന്ന് ഒരു ഹോസ്പിറ്റൽ കേസ് അല്ലെങ്കിൽ വിവാഹം അല്ലെങ്കിൽ വീട് നിർമ്മാണം, ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ മറ്റൊരാൾ ഡിപ്പെൻഡ് ചെയ്ത് പലിശക്കും ബാങ്കിലും ലോൺ എടുത്തിട്ടും ഒക്കെ അടിച്ച് നിരങ്ങി മൂളി ജീവിക്കുന്ന ഒരു വിഭാഗം. നമ്മൾ റിസ്ക് എടുക്കുന്നില്ല. നമ്മൾ റിസ്ക് എടുക്കുന്നത് എന്തിനാണ്? നമ്മള് നാട്ടിൽ നിന്ന് സ്വാഭാവിക സ്വാഭാവികമായിട്ട് നടക്കുന്ന റിസ്ക് എന്ന് പറയുന്നത് എന്താ? മക്കളെ പഠിപ്പിക്കുക, പഠിപ്പിച്ചിട്ട് അവർക്ക് ജോലി വാങ്ങിക്കൊടുക്കുക. ഈ ജോലി വാങ്ങിക്കൊടുത്ത് അവർ ചെയ്യുന്ന ജോലി എന്താ? ആ ജോലി ജീവിതകാലം മുഴുവൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുക, അവർക്കൊരു ഫ്രീഡം അല്ല. നേരെ മറിച്ച് ഇനി വരാനിരിക്കുന്ന ലോകത്ത്, ഇനി വരാനിരിക്കുന്ന ടെക്നോളജിയിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്തിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത ഫണ്ടിൽ നിന്ന് കിട്ടുന്ന വരുമാനവും ലാഭവും വെച്ചിട്ട് അവർക്ക് ജീവിതകാലം മുഴുവനും പാരമ്പര്യമായിട്ടും അവർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു പോകാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു വിഭാഗീയമായിട്ട് നമ്മൾ മാറുകയാണെങ്കിൽ നമ്മുടെ ഫിനാൻഷ്യൽ ഫ്രീഡം, ജീവിതത്തിൽ നമുക്ക് സാമ്പത്തിക ഞെരുക്കം പൂർണ്ണമായും മാറ്റാൻ കഴിയും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ. ഇത് എൻ്റെ ഒരു ചിന്തയാണ് കേട്ടോ, എൻ്റെ ഒരു ആശയം മാത്രമാണ്. ഇതിൽ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക, പഠിക്കുക. Okay, thank you.